Hi friends, welcome our YouTube channel. കണ്ണനും നിത്തും അവിടെ ഇരുന്നിട്ട് ഫോണിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ നേരത്തെ തന്നെ വിളിച്ച് വീട്ടിൽ കയറ്റിയിട്ട് അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചായ കുടിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഞാൻ ചായയാണോ ജ്യൂസാണോ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയാണ്, നിത്ത് പറയാ ചായ വേണം, അപ്പോൾ കണ്ണൻ പറയാ ജ്യൂസ് വേണമെന്ന്. അപ്പോൾ സത്യത്തിൽ രണ്ട് പേർക്കും ജ്യൂസൊക്കെ കുടിക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ ഈ ജലദോഷം അങ്ങനെയൊക്കെ ആകുമ്പോൾ തണുപ്പ് ചെല്ലണ്ടെന്ന് വെച്ചിട്ട് അധികം അങ്ങോട്ട് കഴിക്കാറില്ല. അപ്പോൾ ഇപ്പം നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ജ്യൂസ് മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഏത് ജ്യൂസാണ് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവരങ്ങനെ sharja ഉണ്ടാക്കാന്നൊക്കെ പറയുകയാണ് കേട്ടോ. പഴം പഴം മേടിക്കണം, sharja അടിക്കാം.
പഴവും ആ പാലുണ്ടോ?
പഴം പാലുണ്ട്, പാൽ ഇവിടെ ഫ്രിഡ്ജിലുണ്ട്.
ആ
അപ്പോൾ പഴം മേടിക്കുക, ചെറുപഴം മേടിക്കുക, പിന്നെ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ മേടിക്കുക.
ആ ആ ആ
നിൽക്ക് പറയട്ടെ. പഴം, അണ്ടിപ്പരിപ്പ്, പിന്നെന്താ ബൂസ്റ്റ്.
ആ ആ ആ
അങ്ങനെ രണ്ടുപേരും മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ് കട.
റോബസ്റ്റ്.
റോബസ്റ്റാണ്.
കടയിൽ നേന്ത്രപ്പഴം ആകെ മൂന്നെണ്ണുള്ളൂ.
അണ്ടിപ്പരിപ്പ് കിട്ടിയില്ല,
അണ്ടിപ്പരിപ്പ് ഞാൻ
അവിടെ ഇല്ലേ അല്ലേ? ഇല്ലേ? കണ്ണൻ തന്നെ ഉണ്ടാക്കാന്നാ പറയണ കേട്ടോ.
പാലോ?
പാലുണ്ട്, നോക്കട്ടെ.
പാല്
ആ പാലതിലല്ല, പാല അതിലല്ല, മേലെ.
ഈ പാല്
അത് നല്ല കട്ടയാണ്, അത് ഐസ് തല്ലി പൊട്ടിക്കണം, നല്ല ബലം.
വെള്ളത്തിലിടും.
അതിങ്ങനെ എന്തെങ്കിലും ചപ്പാത്തി പലക, ചപ്പാത്തി പരത്തണ കോലുണ്ട്, അതിട്ട് അടിച്ചാൽ ആ
അടിച്ചടിച്ചോ പെട്ടെന്നാവും. ആകെ ചപ്പാത്തി ടിങ് ടിങ്.
അതിട്ട് അടിച്ചാൽ
വാ വാ വാ.
ഞാനടിക്കാം.
മിൽമയുടെ പാലാ.
നല്ല കട്ടയാണ് അത്, കട്ട ഉടക്കണം നിൽക്കുക തല്ലി തല്ലിയിട്ട്
ഞാൻ അടിച്ചുതരാം, ഞാൻ അടിച്ചുതരാം. അയ്യോ
നോക്കി കുടിച്ച് പാക്കറ്റ് പൊട്ടുവാണാവോ.
അമ്മ അമ്മ
കൈ കൈ കൊടുക്കും.
നമുക്ക് കഴുകാം.
അത് കഴുകും. മതി മതി, ഇനി അടിക്കണ്ട.
പൊട്ടില്ല പൊട്ടില്ല,
ഏ അത് അത്ര മതി. ഇനി അത് മിക്സിയിൽ കിടന്നിട്ട് റെഡിയാവും. ആ നിൽക്കുമ്പോൾ എങ്ങനെയുണ്ട് നോക്കട്ടെ. നിത്തുങ്ങോട്ട് കയറി കയറി.
കണ്ടില്ല.
ഓണാക്കാം. പഴം ബൂസ്റ്റ് എത്ര പാക്കറ്റാ?
മൂന്ന് പതിനഞ്ച് റുപ്യ.
മൂന്ന് പാക്കറ്റ്. നമുക്കിതൊക്കെ ചെറുപഴമാണ് നല്ലത് ജ്യൂസ് ഉണ്ടാക്കാൻ, ചെറുപഴമാണ് നല്ലത്. ഇതിപ്പോൾ റോബസ്റ്റ് പഴമാണ്. ഓ, റോബസ്റ്റ് ഇഷ്ടം.
എനിക്ക് റോബസ്റ്റ് ഇഷ്ടം. ചെറിയ പഴം.
നല്ല പാകമായിട്ടുണ്ട്. ഇപ്പം രണ്ടും കൂടി മിക്സ് ആക്കണ. ഇതൊക്കെ ചീഞ്ഞെടുക്കണ കണ്ടോ ഈ പഴമൊക്കെ?
എനിക്കറിയില്ല. എന്താ ആളായി.
ഒന്ന് റോബസ്റ്റ് കൊണ്ട് ചെയ്യാട്ടോ.
ആ, നമുക്കിന്ന് റോബസ്റ്റ് കൊണ്ടാണ് പാലുണ്ടാക്കുന്നത്, ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇത് കറി, ഇത് കറി, ഇത് കറി, ഇത് റോബസ്റ്റ്.
ഇതെന്ത് പഴാനിത്തു?
ഇത് കറി അമ്മ, ഇത് ഇത്
ഏത്? അത് കുഴപ്പമില്ല, അതിഷ്ടല്ല.
അത് കറി എനിക്ക് എന്നാ ഇഷ്ടമല്ല.
അയ്യോ കിട്ടണില്ലേ? ഇതെന്ത് പഴാനിത്തു?
റോബസ്റ്റ്.
റോബസ്റ്റ് പഴം കൊണ്ട് നിങ്ങൾ എന്താ ഉണ്ടാക്കണേ?
ജ്യൂസ്.
എന്ത് ജ്യൂസ്?
Robust juice.
ഏ റോബസ്റ്റ് ജ്യൂസ്. ഏ റോബസ്റ്റ് ജ്യൂസ്.
Sharjah.
നമ്മൾ കല്യാണത്തിനൊക്കെ പോയില്ലേ?
ബിരിയാണി.
പോകുമ്പോൾ എങ്ങനെ പോയി?
എനിക്കറിയാം, മച്ചാ ഹൈവേ കൂടെ പോയിട്ട് മച്ചാ അത് ഇത് കറി, ഇത് കറി, ഇത് കറി. അത് ഐസ് ഉണ്ടാവും ചില ഭാഗമേ, ചില ഭാഗം ഐസ് ഉണ്ടാവും.
ഐസോ?
ആ, അതുകൊണ്ട് അത് നിറയോ ഡൗട്ടുണ്ട്. നിത്ത ഷാർജ കുറച്ച് വലുതാക്കി മുറിച്ചോ. നിത്തിന്റെ ഇഷ്ടപ്പെട്ട ഷാർജ ജ്യൂസ് പാലാണ്. അത്
sharja ജ്യൂസ് നട്ടു വെക്കും അങ്ങനെ. അത് സ്ഥലമൊക്കെ ഞാൻ കട്ട് ചെയ്യും. നിങ്ങൾ ഫുള്ള് കിട്ടണതൊക്കെ ഇട്ടോ, ഞാൻ കട്ട് ചെയ്യും.
ഒരു പാല് മേലേക്ക് എത്തി, പാല് മേലേക്ക് എത്തിയിട്ടുണ്ട്. കട്ട് ഞാൻ രണ്ട് ഉരുള ആരാടാ?
ഇളകല്ലോ. ഒരു പാക്കറ്റും കൂടിയും പാലുണ്ട്. അപ്പോൾ ഈ പാക്കറ്റും കൂടി ഇങ്ങോട്ട് അടിച്ച് അടിച്ചെടുക്കുക.
അത് പെട്ടെന്ന് പോയി.
കൂടി ഒഴിക്കാൻ പോവുകയാണ്.
സ്പൂൺ.
എന്ത്? ആ ആ അമ്മ അമ്മ
ആ, ഈ ബൂസ്റ്റ് ഇതിൽ പൊട്ടിച്ചിടാം.
മുട്ടോ?
ബൂസ്റ്റ് ഇതിൽ പൊട്ടിച്ചിടാം.
നോക്കുക, മുട്ടിട്ടമ്മ. മുട്ടിട്ടോ?
രണ്ട് പാക്കറ്റ് ഇടാം കേട്ടോ.
ആ, രണ്ട് ബക്കറ്റ് മതി.
ഇത് സ്പൂൺ ചെയ്ത് ആ ഗ്ലാസ്സല്ല പിന്നെ നല്ല ഗ്ലാസ്, ആ ഗ്ലാസ്സല്ല. ആ, ആ വെള്ളം കളയാം. നിൽക്ക്, വെള്ളം കളയാം. അതിലുള്ള പാല് കളയാം, അല്ലെങ്കിൽ കളയാം. ആ കുത്തി വയ്ക്കണം, അപ്പോഴേ വെള്ളം പോവുള്ളൂ. അല്ലേ? ഗ്ലാസ്.
സോ അത് ഒഴിക്കുമ്പോൾ പോയി കുറച്ച് എടുക്കണം.
കുറച്ച് ഇവിടേക്ക് ഒഴിച്ചോ, കുറച്ച് ഇവിടേക്ക് ഒഴിച്ചോ, കുറച്ച് ഇവിടേക്ക് ഒഴിച്ചോ. അതിൽ മുട്ടല്ലേ ഞാൻ കുടിക്കും. അമ്മക്ക് ഇതിൽ ബൂസ്റ്റില്ല അമ്മ.
നമുക്ക് സ്ട്രോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഈ സ്പൂണൊക്കെ വെച്ചിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ആ.
നിത്തു
സൂപ്പർ.
സൂപ്പറായിണ്ടാ? ഇതവിടെ തുടക്കി. ഇഷ്ടപ്പെട്ടാ? കുടിക്ക്, കുടിച്ചെന്നാവട്ടെ.
ഏ?
ടേസ്റ്റാ? ഏ ടേസ്റ്റായി, സൂപ്പറായി.
ആ. ആ, സൂപ്പർ.
ഇനി ഞാനും കുടിക്കട്ടെ. നിത്തുവിന് ഇഷ്ടമായോ? ഏ
സൂപ്പറായി.
അങ്ങനെ ഈ ചൂടുള്ള സമയത്ത് ഈ തണുപ്പൊക്കെ അങ്ങനെ ചെല്ലുമ്പോൾ നല്ലൊരാശ്വാസമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.